ചവറ കെ എം എം എല്ലിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ അനധികൃതമായി സ്ഥാനക്കയറ്റവും കൂടുതൽ ശമ്പളം കൈപ്പറ്റുന്നതും ഓഡിറ്റ് റിപ്പോർട്ടിംഗിൽ കണ്ടെത്തിയിട്ടും നടപടിയെടുക്കുന്നില്ലെന്ന് ആക്ഷേപം. അക്കൗണ്ട്സ് മാനേജർക്കും പെൻഷനായിട്ടും സർവീസ് നീട്ടിവാങ്ങി തുടരുന്ന എക്സിക്യൂട്ടീവ് ഡയറക്ടർക്കുമെതിരെയാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ പരാമർശങ്ങളുള്ളത്. ഇരുവരും അർഹമായതിലും കൂടുതൽ ശമ്പളം കൈപ്പറ്റുന്നതായാണ് ആക്ഷേപം.
രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് സാമ്പത്തിക വർഷത്തെ ഓഡിറ്റിൽ തന്നെ അക്കൗണ്ട്സ് മാനേജർ ശൈലേഷ് കുമാറും എക്സിക്യൂട്ടീവ് ഡയറക്ടർ സി ജെ ജോർജും അർഹമായതിലും കൂടുതൽ ശമ്പളം കൈപ്പറ്റുന്നതായി കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇത് പരിഹരിക്കാൻ നടപടികളൊന്നും ഉണ്ടായില്ല. മലബാർ സിമന്റ്സിലെ ഉദ്യോഗസ്ഥനായിരുന്ന ശൈലേഷ് കുമാർ ഇവിടെ ജോലിക്ക് പ്രവേശിച്ച ശേഷം പഴയ സ്ഥാപനത്തിലെ ശമ്പളം കൂട്ടിയെന്ന് കാട്ടി കെ എം എമ്മിൽ നിന്നും ശമ്പളം കൂട്ടിവാങ്ങിയായിരുന്നുവെന്നാണ് ഓഡിറ്റിലെ കണ്ടെത്തൽ. ഇതുവരെ അനധികൃതമായി വാങ്ങിയ ശമ്പളം തിരിച്ചുപിടിക്കാൻ നടപടിയുണ്ടാകാത്തതിനെ തുടർന്ന് ചവറ സ്വദേശി സബർമതി ജയശങ്കർ വ്യവസായ വകുപ്പിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇവിടെ വന്ന് ചാർജ് എടുത്തതിന് ശേഷമാണ് അവിടെ പ- ശമ്പള പരിഷ്കരണം ഉണ്ടായത്. ശമ്പള പരിഷ്കരണം ഉണ്ടായി, ശമ്പളം കൂടിയപ്പോൾ ആ ശമ്പളം അദ്ദേഹത്തിന് വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം ഡയറക്ടർ ബോർഡിൽ അപേക്ഷ കൊടുത്തതും ആ അപേക്ഷ നിരസിച്ചതും. എന്നിട്ട് അതിനെ മറികടന്നുകൊണ്ടാണ് അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തത്.
രണ്ടായിരത്തി ഒൻപതിൽ വിരമിക്കേണ്ട സി ജെ ജോർജ് കഴിഞ്ഞ അഞ്ചു വർഷമായി എക്സിക്യൂട്ടീവ് ഡയറക്ടറായി തുടർന്ന് അനധികൃതമായി ശമ്പളം കൈപ്പറ്റുകയാണെന്നും ആക്ഷേപമുണ്ട്. കെ എം എം എല്ലിലെ വാതക ചോർച്ചയിൽ ദുരൂഹതയുണ്ടെന്ന് തെളിഞ്ഞിട്ടും കമ്പനിക്കുള്ളിലെ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നീളാത്തതിലും ഉന്നത ഇടപെടൽ നടന്നതായി ആരോപണമുണ്ട്. റിപ്പോർട്ടർ, കൊല്ലം.